നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് പൊതുജനത്തിന്റെ അറിവിലേക്ക് ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ഒരു തത്സമയ വാർത്തയിലേക്ക് വരുന്നത്. ഈ തത്സമയ വാർത്തയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇത് നടുക്കുന്ന് പൂങ്കോട് മേഖലയിലേക്ക് Chadayamangalam K S R T C ബിവറേജസിൻ്റെ അതുവഴി യാത്ര ചെയ്യുന്ന കാൽനട യാത്രക്കാരും മറ്റേ ഇരുചക്ര വാഹനക്കാരുമൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് ഈ വാർത്ത ഇപ്പോൾ തത്സമയം സാക്ഷി ഈ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇത് നിങ്ങളിപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് ചടയമംഗലത്ത് K S R T C bus സ്റ്റാൻഡിൻ്റെ അതുവഴി നടുക്കുന്നിലേക്ക് പോകുന്ന നമ്മുടെ ബിവറേജസിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിൻ്റെ സൈഡിലായി ചടയമംഗലം കെ എസ് ഇ ബിയുടെ അധികാര പരിധിയിൽ ഉൾപ്പെടുന്ന ഒരു പോസ്റ്റിൻ്റെ ദൃശ്യമാണ് ഞങ്ങളിപ്പോൾ കാണിക്കുന്നത്. ഈ പോസ്റ്റ് വളഞ്ഞ് ഏകദേശം തറയിലേക്ക് വീഴാൻ പറ്റിയ രീതിയിലാണ് നിൽക്കുന്നത്. ഇത് ത്രീ ഫേസ് ലൈനുള്ള ഒരു പോസ്റ്റാണ്. ഈ പോസ്റ്റിനകത്ത് ലൈൻ കമ്പി ഉണ്ടോ എന്ന് പോലും കാണാൻ കഴിയാത്ത വിധം കാട് മൂടി വളരെ അപകടകരമായ രീതിയിലാണ് നിൽക്കുന്നത്. ഇത് പച്ചില നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ വൈദ്യുതി പ്രവാഹം ഈ മരങ്ങളിലേക്കൊക്കെ വരും. അതുകൊണ്ട് K S R T C ജീവനക്കാർ അവരുടെ കോമ്പൗണ്ടിലെത്തുമ്പോൾ തീർച്ചയായും ആ മരങ്ങളൊന്നും അല്പം തൊടാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. അവർ കെ എസ് ആർ ടി സിയുടെ കോമ്പൗണ്ടിലുള്ള ഒരു മരവും ഈ അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന ഒരു ആൽമരവും ഒക്കെയാണ് ഇതിനകത്ത് മൂടിക്കിടക്കുന്നത്. ഇതുപോലെ രണ്ട് പോസ്റ്റുകളാണ് അപകടകരമായ രീതിയിൽ ഈ റോഡിൻ്റെ വശങ്ങളിലായിട്ട് നിൽക്കുന്നത്. നിൽക്കുന്നത് ഇത് ഇത് തന്നെ ഇതെല്ലാം തന്നെ കാട് മൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അത് തന്നെ ഇതിലേക്ക് വരുന്ന യാത്രക്കാരുടെ പ്രത്യേക പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ ഒരു വട്ടമരം നിൽപ്പുണ്ട്. ആ വട്ടമരത്തിലും ഈ ലൈൻ ടച്ചായി കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വട്ടമരത്തിൻ്റെ ശിഖരങ്ങളിലൊന്നും തന്നെ കാൽനട യാത്രക്കാർ പിടിച്ച് തൊടുകയൊന്നും ചെയ്യരുത്, അപകടം ഇതാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പോസ്റ്റും അതുപോലെ രീതിയിൽ കാട് മൂടി ആൻഡ് കെ എസ് ആർ ടി സിയുടെ കോമ്പൗണ്ടിലേക്ക് ചാഞ്ഞ് നിൽക്കുകയാണ്. ഏത് സമയവും ഒരു മഴയോ കാറ്റോ ഉണ്ടായാൽ ഈ രണ്ട് പോസ്റ്റുകളും മറിഞ്ഞു വീഴും. അതോടൊപ്പം തന്നെ അപകട സാധ്യതയും കൂടുതലാണ്. നമുക്ക് ഇപ്പോൾ തന്നെ നമ്മുടെ ബി ജെ പിയുടെ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ശ്രീ വി എസ് ഉണ്ണികൃഷ്ണൻ ഇത് ഈ ദൃശ്യം കണ്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഈ സ്ഥലത്തുണ്ട്. നമുക്ക് വി എസ് ഉണ്ണികൃഷ്ണനോട് തന്നെ ആദ്യം അഭിപ്രായം ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട് താങ്കൾക്കറിയാം?
ഞാൻ പറഞ്ഞ അതെ, നമ്മളിപ്പം നിരവധി ആൾക്കാർ, നൂറുകണക്കിന് ആൾക്കാർ ഇതുവഴി ഈ റോഡിൽ പോകുന്നതാണ്. അപ്പം ഞങ്ങളിവിടെ പഞ്ചായത്ത് പിന്നെ ഇവിടെ പിന്നെ കൃഷിഭവനിൽ വന്ന് ശ്രദ്ധയിൽപ്പെട്ട കാര്യം. അപ്പോൾ പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ നാട്ടിന് വേണ്ടിയില്ലേ പൊതു പൊതുപ്രവർത്തനം നിൽക്കേണ്ടത്. ഏഹ് അപ്പം അത് നോക്കിയാണ് പിന്നെ വർഷാവർഷം രണ്ട് പ്രാവശ്യം വർഷത്തിൽ ആറ് മാസം ആറ് മാസം കൂടുമ്പോൾ ഇവർ ഇവർ ഈ കശി വെട്ടുന്നതാണ്. ഇത് ഒരു എലവൻ കെ മുകളിൽ ആരെങ്കിലും ഇതുപോലെ സ്ഥിരം ബിവറേജിലേക്ക് പോകുന്ന ലൈനുണ്ട്, ക്ഷീരവികസന യൂണിറ്റിലേക്ക് പോകുന്നതുകൊണ്ട്, മെയിൻ ഇവിടെ ഓഫീസുകളിലേക്ക് പോകുന്ന ആൾക്കാർ ആരെങ്കിലും ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇത് കത്തിപ്പോവില്ലേ? ഇതിനെതിരെ പ്രതികരിക്കണ്ടേ? ഇത് കെ എസ് ഇ ബിയെ ഞങ്ങൾ അപ്പോൾ തന്നെ അറിയിപ്പിച്ചു. അപ്പോൾ അവർ വേറെ ലെറ്റർ കൊടുക്കട്ടെ, അത് കൊടുത്തിട്ട് പ്രതികരിക്കാമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മളിത് വാർത്ത നമ്മളിത് പ്രതികരിച്ചില്ലെന്നുണ്ടെങ്കിൽ ആൾക്ക് ആളപായം ഉണ്ടാകുമ്പോഴേ ഇത് പല ഇതിൽ പ്രതികരിക്കത്തുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പം നിലവിലെ നാടിൻ്റെ ഒരു പോക്ക്.
ഒപ്പം ഒ ബി സിയുടെ ബി ജെ പിയുടെ ഒ ബി സിയുടെ ജില്ലാ മോർച്ച വൈസ് പ്രസിഡന്റ് ശ്രീ പുലിക്കോട് ഉദയകുമാറും ചേരുന്നു.
നമസ്കാരം. കോടിക്കണക്കിന് രൂപ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് വകമാറ്റി ഈ പറയുന്ന ടച്ച് വെട്ടെന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതൊരു പ്രഹസനം മാത്രമാണ്. അതായത് ഈ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ തന്നെ ഇടതുപക്ഷത്തിൽപ്പെട്ട ആൾക്കാരുടെ കോൺട്രാക്ടർമാരാണ് ഇതെടുത്തിരിക്കുന്നത്. ഈ ഈ ടച്ച് വെട്ടൊരു പ്രഹസനമാണ്. ഒരാളിതിലെ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും, ടച്ച് വെട്ടെന്ന് പറഞ്ഞ് അടുത്ത ആഴ്ച വീണ്ടും അവർ പേപ്പർ കൊടുക്കുന്നു. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ടച്ച് വെട്ട് പരിപാടികളും ഇവിടെ നടക്കുന്നില്ല. ദാ ഇപ്പം നമ്മൾ ഈ കണ്ട കാഴ്ച, ഈ ഇതിൽ ഏതെങ്കിലും ഒരു ആൾ ഇതിലെ പോയി പോയി ഈ പോസ്റ്റിലൊന്ന് മഴ പെയ്ത് പോസ്റ്റിൽ കയറി ഒന്ന് പിടിച്ചാൽ അപ്പോഴേ കറണ്ടടിച്ച് മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇത് അത് കഴിയുമ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ പത്രക്കാർ വരുന്നു, അവർ വരുന്നു, ഇവർ വരുന്നു. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന സമ്പ്രദായങ്ങൾ. ഇതെല്ലാം ഒരു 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 കള്ളക്കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഈ ടച്ച് വെട്ട് ഇതിനെതിരെ ഈ ഈ ചടയമംഗലം പഞ്ചായത്തിൻ്റെ ഇതര മേഖലകളിൽ എല്ലാം ഇതാണ് നടക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടി ഗവൺമെൻറ് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് സ്വീകരിച്ചില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
ഏതാണ് ഈ കാഴ്ച? ഇത് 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 ശ്രീ വി എസ് ഉണ്ണികൃഷ്ണനൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇത് വളരെ അപകട സാധ്യതയാണ്. ഇതുവഴി വരുന്ന ഈ മരങ്ങളിലാണെന്നും തന്നെ കാൽനട യാത്രക്കാരോ മറ്റ് വാഹനങ്ങളിൽ വരുന്നവരോ ഈ പോസ്റ്റിനോട് ചേർന്ന് നിൽക്കുന്നു നിൽക്കാതെ ടച്ച് ചെയ്യാതെ ഇരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഇത് ഇതിൽ രണ്ട് മരങ്ങളുണ്ട്. ആ മരങ്ങളുടെ തട്ടിക്കിടക്കുന്നതുകൊണ്ട് തന്നെ അതുവഴി കറണ്ട് സർക്യൂട്ട് ചെയ്യാൻ, പച്ച മരങ്ങളായതുകൊണ്ട് കറണ്ട് സർക്യൂട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപകടം ഒഴിവാക്കുക. ഇത് ഈ വാർത്ത ഞങ്ങൾ പൊതുജന ശ്രദ്ധാർത്ഥം ആണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. ഈ വാർത്തയുടെ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.